പോർക്കുളം പഞ്ചായത്തിലെ കുതിരപ്പാടത്തിന് സമീപം റോഡരികിൽ ഇരുവശത്തും കോൺക്രീറ്റ് കട്ട വിരിച്ച് മനോഹരമാക്കി. റോഡരികിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മരങ്ങളെ സംരക്ഷിച്ചാണ് കോൺക്രീറ്റ് കട്ടകൾ വിരിച്ചിരിക്കുന്നത്. മുൻപ് മാലിന്യം തള്ളിയിരുന്ന റോഡരികിൽ കട്ട വിരിച്ചതോടെ പ്രഭാത സവാരിക്കാർക്കും സൗകര്യമായി. പൊതുസ്ഥലങ്ങൾ സംരക്ഷിക്കാനും വനവൽക്കരിക്കാനുമായി പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചാണ് റോഡരികിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സമീപത്തെ പാടശേഖരങ്ങളിൽ നിന്ന് കൊയ്തെടുക്കുന്ന നെല്ല് സംഭരിക്കാനും കർഷകർക്ക് സൗകര്യമുണ്ടാകും. ചുറ്റും പാടങ്ങളാൽ ചുറ്റപ്പെട്ട കുതിരപ്പാടം റോഡരികിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഫോട്ടോഷൂട്ടിനുമായി ഒട്ടേറെ പേരെത്തുന്നുണ്ട്.